നന്മകൾക്കു നിറം കെടുന്നൊരു കാലമെന്നുണ്ണി, തിന്മകൾക്കു നിറച്ചു വർണ്ണ ചന്തമെന്നുണ്ണി. മിന്നുന്നു പലതെങ്കിലും അവ പൊന്നല്ലെന്നുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി, പൊള്ളയായ പഴത്തിനുള്ളിൽ വിത്തുമില്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി. ദീപനാളം കണ്ടു പാറും പ്രാണികൾ പോലെ ചിറകുവെന്തു കരിഞ്ഞു മണ്ണിലടിഞ്ഞിടല്ലുണ്ണി, ചിറകുവെന്തു കരിഞ്ഞു മണ്ണിൽ അടിഞ്ഞിടല്ലുണ്ണി. ഓർത്തുവയ്ക്കാൻ ഒത്തിരി കഥ ബാക്കി എന്നുണ്ണി, ബാക്കി വെച്ചവ ബാക്കിയാക്കാൻ നോക്കി നിൽപ്പുണ്ണി. ആറ്റിൽ മുങ്ങി ഉറഞ്ഞു തുള്ളി ഉണർന്ന ബാല്യങ്ങൾ ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽക്കുഴികൾ, ആറ്റിലിപ്പോൾ അർബുദ പുണ്ണായി മണൽക്കുഴികൾ. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നു കാർക്കു വിളമ്പുമെന്നുണ്ണി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നു കാർക്കു വിളമ്പുമെന്നുണ്ണി, ലേലമിട്ടു വിരുന്നു കാർക്കു വിളമ്പുമെന്നുണ്ണി. അച്ഛനാരെന്നറിയാതെ അമ്മമാർ മാറി, അമ്മയാരെന്നറിയാതെ ആങ്ങള മാറി, പെങ്ങളാരെന്നറിയാതെ പൊരുളുകൾ മാറി. മാറി മാറി മറിഞ്ഞ കാലം മാഞ്ഞുമറയായി, മാറി മാറി മറിഞ്ഞ കാലം മാറി മറയായി. നാളെ ഞാനും നിന്റെ നാടും ഈ മുളം കാടും ലേലമിട്ടു വിരുന്നു കാർക്കു വിളമ്പുമെന്നുണ്ണി.
ചേട്ടൻ്റെ പേരെന്തുവാ?
ബിജു.
ഏത് ഓട്ടോ സ്റ്റാൻഡിലാണ്?
അഞ്ചൽ, അഞ്ചൽ.
അഞ്ചൽ. അഞ്ചൽ ആറോ ജംഗ്ഷനിലാണോ?
ആറോ ജംഗ്ഷൻ.
ആറോ ജംഗ്ഷനിലെ ഓട്ടോ സ്റ്റാൻഡിൽ.
Auto stand.